പറ്റാത്ത നിർണായകമായ സത്യമാണ്. നാഷണൽ കോൺഗ്രസിൽ അധിഷ്ഠിതമാണ്. ആ ബി ജെ പിയുടെ ഫാസിസ്റ്റ് ഗവൺമെന്റ് ഏത് വിധത്തിലാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഈ രാജ്യത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു പിടി കാര്യങ്ങളുണ്ട്. ഉന്നാവിലും കത്വയിലുമൊക്കെ നമ്മുടെ പാവപ്പെട്ട സഹോദരിമാർ വേദന അനുഭവിച്ചപ്പോൾ, കൊല്ലപ്പെട്ടപ്പോൾ, രാജ്യത്തിന്റെ മനസ്സാക്ഷി ഞെട്ടിവിറച്ചപ്പോൾ രാഹുൽ ഗാന്ധി അവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി ആ പ്രദേശങ്ങളിലേക്ക് കടന്നുപോയപ്പോൾ congress നേതൃത്വത്തിന്റെ ജിഹ്വയായി ബഹുമാനനായ നമ്മുടെ നേതാവ് Shri K C Venugopal Indian National കോൺഗ്രസിന്റെ ഉറച്ച ശബ്ദമായി മാറി പ്രതിപക്ഷ മുന്നണിയുടെ നേതൃസ്ഥാനത്ത് നമ്മളെ എല്ലാം നയിക്കുന്ന ബഹുമാനനായ Shri K C Venugopal M പിയാണ് ഈ സ്ത്രീ ജ്വാല ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ വണ്ടിപ്പെരിയാറിലേക്ക്, ഈ സ്ത്രീ ജ്വാലയിലേക്ക് സംഘാടക സമിതിയുടെ പേരിൽ ആദരണീയനായ Shri K C Venugopal M പിയെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ കെ പി സി സിയുടെ ഉപാധ്യക്ഷൻ ശ്രീ വി പി സജീന്ദ്രൻ ഈ സ്ത്രീ ജ്വാലയിൽ അധ്യക്ഷത വഹിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പരിപാടിയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജില്ലയുടെ ഓരോ മുക്കിനും മൂലയിലുമൊക്കെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോയ രണ്ടു നേതാക്കന്മാർ, പ്രിയപ്പെട്ട ശ്രീ വി പി സജീന്ദ്രനും അതുപോലെ ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എയുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിപാടി ഇത്രയും മഹത്തരമാക്കുന്നതിൽ ഈ രണ്ട് വ്യക്തിത്വങ്ങൾ വഹിച്ച പങ്ക് വളരെ നിസ്തുലമാണ്. പ്രിയങ്കരനായ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ്, അദ്ദേഹം കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ ജില്ലയിലെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ചാർജ് ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്നു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മിഷൻ ട്വന്റി ഫോർ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീ ജ്വാലയിൽ അധ്യക്ഷത വഹിക്കുന്ന Shri V P Sajeendran ex M L എയെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ജനാധിപത്യ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഇന്നും സർക്കാർ സംവിധാനങ്ങളുടെ പേടി സ്വപ്നമായി അഴിമതിക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന കേരളത്തിന്റെ പ്രതീക്ഷയായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഞാൻ ഈ വേദിയിലേക്ക് മുഖ്യ മുഖ്യ അതിഥിയായി സ്വാഗതം ചെയ്യുകയാണ്. ആദരണീയായ ശ്രീമതി ദീപാദാസ് മുൻഷി എ I C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. പാർട്ടിയുടെ കരങ്ങൾക്ക് കരുത്തു പകരുന്നതിന് വേണ്ടി, പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ അടുക്കും ചട്ടു ചിട്ടയുമുള്ളതാക്കി മാറ്റുന്നതിന് വേണ്ടി എ I C സിയുടെ ചുമതല വഹിക്കുന്ന പ്രിയങ്കരിയായ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ എ I C സിയുടെ സെക്രട്ടറി, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ വിശ്വനാഥ പെരുമാൾ പെരുമാൾ എന്നും എപ്പോഴും നമ്മുടെ പാർട്ടി വേദികളിലെ സ്ഥിര സാന്നിധ്യമായ ശ്രീ വിശ്വനാഥ് പെരുമാൾ എക്സ് എം പിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ബലൂൺ ആരും ഇപ്പോൾ ഉയർത്തരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ആ ബലൂൺ കയ്യിൽ പിടിച്ചിരിക്കുന്നത് പ്രതിഷേധം രേഖപ്പെടുത്തി ഒരുമിച്ച് ഇവിടുന്ന് സ്റ്റേജിൽ നിന്നുമുള്ള അറിയിപ്പിനനുസരിച്ച് ഉയർത്തിവിടുന്നതിന് വേണ്ടിയിട്ടാണ്. ദയവായി ആരും അത് ഉയർത്തിവിടരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചടങ്ങിൽ മുഖ്യ അതിഥിയായി അയൽപക്കത്തു നിന്നും പങ്കെടുക്കുന്ന, വർഷങ്ങളോളം തമിഴ്നാട്ടിൽ എം എൽ എ ആയി പ്രവർത്തിക്കുന്ന, തമിഴ്നാടിന്റെ സ്ത്രീ ശബ്ദമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉറച്ച പോരാളിയായ ശ്രീമതി വിജയധരണി എം എൽ എയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ എ I C സിയുടെ സെക്രട്ടറി, നമ്മുടെ അഭിമാനമായ ശ്രീ റോജി എം ജോൺ എം എൽ എയെ ഞാൻ ഈ അവസരം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് ഈ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ശബ്ദമായി ഇവിടെ പെൻഷൻ നൽകാത്തതിന്റെ പേരിൽ അതുപോലെ കൊടിയ കൊള്ളയും ധൂർത്തുമൊക്കെയായി പിണറായി വിജയൻ എല്ലാ തരത്തിലും ഈ നാടിനെ മുച്ചൂടും മുടിക്കുമ്പോൾ ഈ നാടിന്റെ അഭിമാനമായി മാറിയ പ്രിയങ്കരിയായ മറിയക്കുട്ടി ചേടത്തിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, പാർലമെന്റിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഐക്യജനാധിപത്യ മുന്നണിയുടെ ശബ്ദമായി നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ആന്റോ ആന്റണിയുണ്ട്. പത്തനംതിട്ടയുടെ ബഹുമാന്യനായ എം പി ശ്രീ ആന്റോ ആന്റണിയെ ഞാൻ ഈ അവസരം സ്വാഗതം ചെയ്യുന്നു.
പ്രിയങ്കരനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ്, ജില്ലാ congress കമ്മിറ്റിയുടെ കരുത്തുറ്റ നേതൃത്വം പ്രിയപ്പെട്ട D C C president Shri C P മാത്യുവിനെ ഞാൻ ഈ അവസരം സ്വാഗതം ചെയ്യുന്നു. പ്രിയങ്കരനായ നമ്മുടെ ഈ പരിപാടിയുടെ സംഘാടകരിൽ പ്രമുഖനായ കെ പി സി സിയുടെ ആ നേതൃത്വത്തിൽ നിന്നും ഈ പരിപാടിക്ക് വേണ്ടി ഏറ്റവും അധികം പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ബഹുമാനനായ രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ എം ലിജു ഈ പരിപാടിക്ക് ഏറ്റവും മികച്ച നേതൃത്വമായി നമ്മുടെ സഹോദരനായ പ്രിയപ്പെട്ട രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ എം ലിജുവിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, മഹിളാ കോൺഗ്രസിന്റെ ഉറച്ച ശബ്ദമായി മഹിളാ കോൺഗ്രസിന്റെ പുതിയ കാലഘട്ടത്തിന്റെ നേതാവ്, കേരളത്തിലെ സ്ത്രീ ശബ്ദത്തെ എല്ലാ നിലയിലും പ്രതിഷേധത്തിന്റെ തീജ്വാലയാക്കി മാറ്റിയ പ്രിയങ്കരിയായ ശ്രീമതി ജെബി മേത്തർ എം പിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ ഒരു വലിയ നീണ്ട നിര നേതൃനിര ഈ വേദിയിലുണ്ട്. ഞാൻ പെട്ടെന്ന് അവരെ എല്ലാവരെയും ഇവരെ പരാമർശിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവരിവിടെ സംഘാടക സമിതിയുടെ ഭാഗമായി എല്ലാ മേഖലയിലും അവരുണ്ടായിരുന്നു. പ്രിയപ്പെട്ട Shri Pazhakulam Madhu, Shri P A Saleem, Shri M M Naseer, Shri Josy Sebastian, നമ്മുടെ ജില്ലയിൽ നിന്നുമുള്ള കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അശോകൻ, അതുപോലെ പ്രിയപ്പെട്ട കെ പി സി സിയുടെ ഏറ്റവും പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ ജയന്ത്, അതുപോലെ Shrimati Alippatta Jameela, Shrimati Deepthi Mary Varghese, Shri K P Sreekumar, Shri M J Job, Shri Shrimati Bindu Krishna, പ്രിയങ്കരനായ നമ്മുടെ നേതാവ് മുൻ M L A Shri E M Augusthy, മുൻ D C C president Shri Shri Ibrahimkutty Kallar, Shri Roy K Paulose ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദളിത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, നമ്മുടെ എല്ലാവരുടെയും കരുത്തായ കരുത്തായ ശക്തിയായ പാർട്ടിയുടെ പ്രിയങ്കരനായ സ്വത്തായ Shri A K Mani ex M L എയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട Shri Aloysius Xavier, K S U president, അതുപോലെ പ്രിയങ്കരനായ മുൻ D C C president Shri Joy Thomas, U D എഫിന്റെ ചെയർമാൻ ശ്രീ ജോയ് വെട്ടിക്കുഴി, ശ്രീ ശ്രീ തോമസ്, എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉറച്ച വക്താവായി, സ്ത്രീ ശബ്ദമായി മഹിളാ കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ്, രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരെയും ഈ അവസരം സ്വാഗതം ചെയ്തു ചെയ്യുന്നു. പ്രിയങ്കരിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ വനിതാ സാന്നിധ്യം നിയമസഭയിലെ പ്രിയങ്കരിയായ ശ്രീമതി ഉമാ തോമസ് എം എൽ എയെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇനി ആരെയെങ്കിലും വിട്ടുപോയെങ്കിൽ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സ്ത്രീ ജ്വാല ഏറ്റവും ഉജ്ജ്വലമാക്കി മാറ്റിയ പ്രിയങ്കരിൽ പ്രിയങ്കരായ ഈ നാടിന്റെ മുക്കിനും മൂലയിൽ നിന്നും പ്രിയപ്പെട്ട തോട്ടം തൊഴിലാളികൾ, പകലന്തിയോളം നമ്മുടെ തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന, നമ്മുടെ ഏലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന, നമ്മുടെ കൃഷിയിടങ്ങളിൽ പണിയെടുക്കുന്ന നമ്മുടെ സഹോദരിമാർ, നമ്മുടെ അമ്മമാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളാണ് ഈ പരിപാടി ഏറ്റവും ഉജ്ജ്വലമാക്കിയത്. നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസ്മരിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ പുരുഷന്മാർ കുറച്ച് പേര് ഈ ഇട സൈഡിലോട്ട് മാറാൻ പറ. സ്ത്രീകൾക്ക്.